നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് തട്ടത്തെ പറയത്തില് പറയുന്ന ഡയലോഗ് ഉണ്ട്, പടച്ചോൻ ഭയങ്കര സംഭവം കേട്ടോ, നമ്മൾ മറന്നാലും പുള്ളി മറക്കത്തില്ല പറഞ്ഞ മാതിരി. ഞാനൊക്കെ അത് അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ആ വാഹനം കണ്ടിട്ടേ ഇല്ല. എനിക്ക് ഇഷ്ടപ്പെട്ട വാഹനം ആയതുകൊണ്ട് തന്നെ പൈസ കിട്ടിയാൽ തീർച്ചയായിട്ടും I will be going for this one. And അതിന് എത്ര ചിലവാക്കിയാലും കുഴപ്പമില്ല. ഈ ഒരു മോഡൽ എടുത്തിട്ട് നീ എന്ത് വർക്ക് ഉണ്ടെങ്കിലും അതൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുനടക്കണം. That's what I feel. കാരണം ഇത് അല്ലാന്നെങ്കിൽ പൃഥ്വിരാജിന്റെ 760 V12, അത് പൃഥ്വിരാജ് എന്താ പറയുക, വിൽക്കാൻ ആഗ്രഹിക്കുന്ന ടൈമിൽ ആ ഒരു പൈസ നമ്മളടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിന് sure I will go for it. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ വാഹനമാണ്. പേഴ്സണലി എന്നെ സംബന്ധിച്ചോളം ഒരു സ്പെഷ്യൽ വാഹനമാണ്. അതായത് ഒരു 10-11 വർഷം മുമ്പ്, കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ 2014 ഒരു ജൂൺ 8-ന് ഒരു ഞായറാഴ്ച ആയിരുന്നു. അപ്പൊ അന്നൊരു പ്രോഗ്രാമിനാണ് ഈ വാഹനം ഞാൻ നാട്ടിൽ വരുന്നത് കണ്ടത്. പക്ഷെ അതിന്റെ 2 ദിവസം മുമ്പ് തിരിച്ച് ഉമ്മാന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് സൈഡാക്കി വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫോർ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടിട്ട് നല്ല നല്ല രസത്തിൽ നല്ല കളറിൽ വൈറ്റ് കളറിൽ ഒരു വണ്ടി ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അതൊരു 7 സീരീസ് ആണുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ്, അതായത് ഞായറാഴ്ച നാട്ടില് നമ്മുടെ കാരണവരുടെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് ഈ വാഹനം വന്നു. പക്ഷെ പുതിയാപ്പിള്ള നമ്മൾ അതിൽ കയറ്റിയില്ല, പകരം നേരെ ഒരു പത്മിനിയിലാണ് അന്ന് കയറ്റി കൊണ്ടുപോയത്. അപ്പോൾ ഓൾറെഡി നമ്മൾ അന്നൊരു bmw ആരാധകനായതുകൊണ്ടും 7 സീരീസ് അന്ന് തൊട്ടേ നമുക്കൊരു ഫേവറേറ്റ് വാഹനമായതുകൊണ്ടും ആ വാഹനത്തിൽ എങ്ങനെയും കയറണം എന്നുള്ള ഇതിൽ നമ്മൾ അന്ന് 4 പേരാണെന്ന് ബാക്കിലിരുന്നത്. ആ 4 പേരും എനിക്കിപ്പോഴും അറിയുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ അന്നായിരുന്നു ആ ഒരു വാഹനത്തിൽ ഞാൻ എന്താ പറയാ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് 7 സീരീസിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അന്നാണ്. പിന്നെ ആ വർഷം തന്നെ നമുക്കത് എനിക്ക് തോന്നുന്നു bmw experience drive ഉണ്ടായിരുന്നു നമ്മുടെ മലപ്പുറം കോട്ടക്കുന്നൂർ വെച്ചിട്ട്. അന്ന് നമ്മളത് അന്ന് പ്ലാറ്റിനോ ക്ലാസിക് ഒക്കെ ഉള്ള ടൈമിലായിരുന്നു നമ്മൾ അന്ന് അത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ കഴിഞ്ഞ വർഷം 2024 ഒരു ഒക്ടോബറിൽ ഞാനിവിടെ തിരൂരൊക്കെ വരുന്ന ടൈമിൽ പെട്ടെന്നെന്തോ നമുക്കൊരു ഉൾവിളി വരുന്ന പോലെ വെറുതെ സൈഡിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ ഒരു വാഹനം കാണുന്നുണ്ട്. അപ്പോൾ അന്ന് ആ വാഹനം കണ്ട് ഞാനത് സ്റ്റോറി ഒക്കെ ഇട്ടു, പിന്നെ അത് പോസ്റ്റ് ആക്കി ഇട്ടു. ഞാൻ അതിന് ശേഷമാണ് നമ്മുടെ ഇപ്പൊ ആരുടെ കയ്യിലാണ് ആ വാഹനം ഉള്ളത് അവരെ കോണ്ടാക്ട് ചെയ്ത് അന്നിപ്പോ നമ്മളിപ്പോ ആ ഒരു വാഹനത്തിന് അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ വാഹനം ഏതാ വെച്ചാല് നമ്മുടെ F02 BMW 7 series. See, നിങ്ങൾക്ക് ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ഞാൻ അന്ന് എടുത്ത ആ ഒരു ഫോട്ടോ. ആ ഫോട്ടോയും ഈ ഫോട്ടോയും എന്ന് വെച്ചാൽ ആ രണ്ട് വാഹനങ്ങളും സെയിം ആണ്. നമ്പർ ജസ്റ്റ് ഒന്ന് അന്ന് KL 07 BM 7 ആയിരുന്നു, എന്ന് KL 07 BM 0007 എന്നാണ്. അപ്പോ നമ്മൾ 11 വർഷത്തിന് ശേഷം നിൽക്കും ആ ഒരു വാഹനം നമുക്ക് ഇപ്പൊ ഒന്ന് ഓടിക്കാൻ കിട്ടുകയാണ്. കാരണം അന്ന് ലൈസൻസ് ഇല്ല, അന്ന് +2 കഴിഞ്ഞ ഉടനെ നിൽക്കുന്ന ടയറാണ്, നമ്മൾ ലൈസൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നമുക്ക് ആ വാഹനം ഓടിക്കാനും ആ വാഹനം അടുത്തറിയാൻ കൂടി കിട്ടുന്ന ഒരു അവസരമാണ് ഇപ്പൊ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു F02 BMW 7 സീരീസിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ആക്ച്വലി F01, F02, F03 അങ്ങനെ ഒരുപാട് കോഡ് ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ വന്നത് F02 ആണ്. അത് വേറെ, ഇത് പ്രീ ഫേസ് ലിഫ്റ്റ് വാഹനം 2009 മോഡലാണ്. ഇതിൽ നമുക്ക് അന്ന് ഒരു ഇതിന് കൊറോണ റിങ്സ് എന്നാണ് നമ്മൾ അന്ന് പേരിട്ടുണ്ടായിരുന്നല്ലേ ഈ ഒരു ലൈറ്റ്സിന്. ആൻഡ് അതിനുശേഷം ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ കൂടി ഒരു ചെറിയ സ്ക്വയർ ടൈപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. ആൻഡ് ഇത് സാധാ നോർമൽ ട്രിം ആയതുകൊണ്ട് തന്നെ നമുക്കിടെ ഹെഡ്ലാമ്പ് കാര്യങ്ങളൊക്കെ വേറെ രീതിയിലാണ് കൊടുത്തുള്ളത്. ആൻഡ് അന്നും ഐക്കോണിക് ആയിട്ട് നിന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കിഡ്നി ഗ്രിൽ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ പേഴ്സണലി സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ 7 സീരീസിലൊക്കെ കിഡ്നി ഗ്രില്ല് കുറച്ച് വലുതായി പോയെന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ കണ്ട് കണ്ട് നമുക്കത് ശീലമായി പോകും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ അന്നും ഇന്നും ആ ഒരു സിമ്പിളായിട്ട് നിൽക്കുന്ന നമ്മുടെ BMW ആ ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീളം കൂടിയ ആ ഒരു ബോണറ്റും കാര്യങ്ങളൊക്കെ ആണ്. അതുപോലെ തന്നെ ലൈൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പേഴ്സണലി എനിക്ക് എപ്പോഴും F02 തന്നെയാണ് ആ ഒരു ഡിസൈനിലായിക്കോട്ടെ എന്തുകൊണ്ടും ഓവർ ടെക്കും ഇല്ല, എന്നാൽ നല്ല ബട്ടൺസും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു ഡിസൈനാണ് ഇന്ത്യയിലായിക്കോട്ടെ എക്സ്റ്റീരിയലായിട്ട് ഉണ്ടായിരുന്നത്. ആൻഡ് റിയറിലേക്ക് വരുമ്പോൾ ഇത് ആക്ച്വലി നമ്മൾ വീല് മാറ്റിയിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഇപ്പോഴത്തെ സൈസ് എത്ര കറക്റ്റ് 245 45 19 ഇഞ്ച് വീലാണ്. ആൻഡ് വേറെ രീതിയിലാണ് അതിന്റെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് പണ്ട് തൊട്ടേ BMWന്റെ 5 സീരീസിലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ഡിസൈൻ ട്രീറ്റ്മെന്റ്, അതായത് ഇൻഡിക്കേറ്റേഴ്സോട് കൂടിയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഫിനിഷ്, പിന്നെ ബോഡി കളർഡ് ആയിട്ടുള്ള മിറേഴ്സ് കാര്യങ്ങൾ. അന്നൊന്നും പിന്നെ 360 ഡിഗ്രി ക്യാമറ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്ന് ഇല്ലായിരുന്നു. പിന്നെ ഉള്ളത് ഈ ഒരു ഡോർ ഹാൻഡിൽസിലൊക്കെ അതിലൊക്കെ ബോഡി കളർ പ്ലസ് അതിലേക്ക് നമ്മുടെ ആ ഒരു ക്രോം ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അന്നും ഈ ഒരു ക്രോം ട്രീറ്റ്മെന്റിലും മൊത്തത്തിൽ എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് നോക്കുമ്പോൾ അന്നൊക്കെ അതൊരു ആഡംബരത്തിന്റെ ഒരു ലക്ഷണം തന്നെ, അത്യാഡംബരത്തിന്റെ ലക്ഷണമായിരുന്നു അന്ന് ഈ ഒരു ക്രോം ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നത്. ഇപ്പൊ പൊതുവെ ആൾക്കാരൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാല് ഇത് ഊരിയിട്ട് ഫുള്ള് ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് അടിക്കുക, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് കാര്യങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ കാണുമ്പോൾ അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റി ഉള്ള ആ ഒരു ഡോർസ് കാര്യങ്ങളൊക്കെയാണ് ക്ലിയർ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഫ്യൂൽ ടാങ്കിന്റെ ഓപ്പൺ വരുന്നത്. ഇത് ആക്ച്വലി 730D ആണ്.
പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് അറിയിട്ടുണ്ടായിരുന്നു 730, 740, 750, 760 എന്നുള്ള ഒരുപാട് ബാഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഇത് 730 ആണ്. ഒരു സ്ട്രൈറ്റ് സിക്സ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതിലേക്ക് വരുമ്പോൾ ഈ ഒരു വാഹനത്തിൽ ഒരു രസമുള്ള ഒരു ഏരിയ ആണ് ഇതിന്റെ ഈ ഒരു റിയർ സൈഡ്. കാരണം ആ ഒരു എൽ ഷേപ്പ് ഡിസൈനിലുള്ള ആ ഒരു ടെയിൽ ലൈറ്റ്സ്, അതുപോലെ തന്നെ ഇവിടെ 7, അന്നൊക്കെ ബ്രാൻഡിങ്ങിന് 7 സീരീസ് ആണ്. 3 പറയുമ്പോൾ 3 ലിറ്റർ ആണ്. L long wheel base, D diesel, അങ്ങനെ ഡിനോമിനേഷൻ ആയിരുന്നു. 760-ക്ക് ആയത് നമ്മുടെ ഫേവറേറ്റ് ആയിരുന്നു. 760, അതായത് 7 litre 7 series 6 litre V12 എഞ്ചിനോടുള്ള ഒരു LI petrol engine ആയിരുന്നു. അതിൽ V2 എന്നുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഞാൻ സൗദിയിൽ നിന്നുണ്ടായപ്പോൾ ചെയ്തിട്ടുണ്ട്, അത് നമുക്കവിടെ കാണാം. ആൻഡ് ഇത് എന്താ പറയുക, ഇപ്പൊ കണക്ട് ആയിട്ട് DRലാണെങ്കിൽ അന്ന് കറക്റ്റായിട്ട് ഒരു കോമ ആയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ആ ഒരു ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളും അതുപോലെ റിവേഴ്സ് ലൈറ്റ്സിന്റെ കാര്യങ്ങളും കാണുന്നുണ്ട്, റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് എക്സോസ് പൈപ്പും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഓ my God, കുഴപ്പമില്ല. And അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. I mean റിയറിൽ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഈ ഒരു വാഹനത്തിന്റെ ഇവിടെ നമുക്ക് ഷാർപ്പിന്റെ ഹാൻഡിൽ കാണുന്നുണ്ട്, ഡിഫോക്കൽ ലൈൻസ് മറ്റു കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അപ്പൊ guys, അപ്പൊ നമ്മളിനി ഇവിടെ കയറിയിരിക്കുകയാണെങ്കിൽ ഇവിടെ BMW ആ ഒരു ലോഗോ കാണുന്നുണ്ട്. നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. ആസ്ട്രോ ഇവിടെ കാണാം, വിൻഡോ കൺട്രോളിങ്, അതുപോലെ തന്നെ മെമ്മറി ഫംഗ്ഷൻസ്, അതുപോലെ വെന്റിലേഷന്റെ ബട്ടൺസ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഇവിടെ നമുക്കൊരു ചെറിയൊരു വുഡൻ ട്രിം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി കയറി ഇരുന്നാൽ അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ആ ഒരു സീറ്റാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരു TV ഇവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡോർ മറ്റേ ഒരു ഹാൻഡിൽ ഇവിടെ ഉണ്ട്, ഹുക്ക് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, ലൈറ്റ്സ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ കൺട്രോളിംഗ് ആണ്. നമ്മുടെ സീറ്റ് അറേഞ്ച്മെന്റിന്റെ ഒക്കെ നമുക്ക് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നല്ലൊരു സ്പേസ് നമുക്ക് ഇവിടെയും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് കാര്യമായിട്ട് നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാനാണ് നമുക്ക് ഈ ഒരു ഭാഗം വന്നിട്ടുള്ളത്. നല്ലൊരു ലെഗ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല റിക്ലൈൻ ചെയ്ത് കിടക്കാൻ പറ്റിയ ആ ഒരു ആംബിയൻസ് ഒക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ BMലൊക്കെ, BM ആയിക്കോട്ടെ ബെൻസ് ആയിക്കോട്ടെ, എപ്പോഴും നമുക്ക് മിസ് ചെയ്യുന്നത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആസിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൺട്രോളിങ് ഇവിടെ കാര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് മറ്റേ ചെറിയ ചെറിയ കൺട്രോളിങ് മാത്രമേ ഉള്ളൂ. സ്പീക്കറും കാര്യങ്ങളും അവിടെ കാണുന്നുണ്ട്. ചെറിയ സ്പേസ് ലൊക്കേഷൻ അവിടെ കാണുന്നുണ്ട്. നമുക്കവിടെ സീറ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് മാറ്റാൻ എന്ന് അന്നും ഒരു മാറ്റവും എനിക്ക് തോന്നുന്നു അന്ന് കണ്ട ആ ഒരു BMW ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കാരണം ആ ഒരു കളർ ടോൺ അന്ന് അങ്ങനെ തന്നെയായിരുന്നു അന്ന് ഇന്റീരിയേഴ്സിൽ. സ്റ്റിയറിംഗ് വീൽ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ. ആൻഡ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും ഒരു BMW സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഒരു ഡിസ്പ്ലേ ആണ്. കാരണം ഫുള്ള് ഡിജിറ്റൽ ആയപ്പോൾ ഇങ്ങനത്തെ ഡിജിറ്റൽ ഈ ഒരു ഡയൽസും കാര്യങ്ങളൊക്കെ മിസ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. ആൻഡ് BMWയുടെ ആ ഒരു ലോഗോട് കൂടിയിട്ടുള്ള ആ ഒരു സ്റ്റിയറിംഗ് വീൽ നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് എന്താ പറയാ, ആ ഒരു ട്രിമ്മും ഇപ്പോഴും ഒരു 10-11 വർഷം ബാക്കിലേക്ക് പോയ പോലെയാണ് എനിക്കിപ്പോ പേഴ്സണലി തോന്നുന്നത്. ആൻഡ് ഇവിടെ ഡിസൈൻസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി നമ്മുടെ ആ ഒരു ഗിയർ ലിവർ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്.
ആൻഡ് സി, ആ ഒരു ഡിസ്പ്ലേ ഒക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ട്. ആക്ച്വലി അന്നുണ്ട് അതൊക്കെ നമുക്ക് ഇതിലാണ് കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ഒരു രസം വേറെ തന്നെ ആയിരുന്നു. ഇന്റീരിയറിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്ക്രീൻ നമുക്ക് ഇവിടെ കാണാം. ആക്ച്വലി അതിന്റെ കൺട്രോളിങ്ങൊക്കെ നമുക്ക് ഇവിടെയാണ് ഉണ്ടായിരുന്നുള്ളത്. ആൻഡ് മിസ് ചെയ്യുന്നതും അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോഴത്തെ ഒരു ഡിസൈനിൽ, ഇന്റീരിയർ ഡിസൈനിൽ എനിക്ക് പേഴ്സണലി ഇത് തന്നെയായിരുന്നു. എങ്ങനെ വെച്ച് നോക്കിയാലും ആ ഒരു രസം ഉണ്ടായിരുന്നത് ഇത് തന്നെയായിരുന്നു. ആൻഡ് ഇവിടെ ആ ഒരു ഡയൽസ് എല്ലാം ഇവിടെ കാണുന്നുണ്ട്, AC കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു സ്പേസ് നമുക്ക് അവിടെയും എല്ലാം കാണുന്നുണ്ടായിരുന്നു. ആൻഡ് സി, ഇതാണ് നമ്മുടെ ഗിയർ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടോ ഹോൾഡിങ്, ഇതൊക്കെ ഇപ്പോൾ നമ്മളൊരു BMW X5 ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവിടെയും ഒരു സ്പേസ് കാണാം. ഇവിടെ ഒരു റിമോട്ടിന്റെ സെൻസർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ കാണുന്നില്ല. ആൻഡ് BMWന്റെ ആ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, അതായിരുന്നു എന്തായാലും മെയിൻ റീസൺ. എനിക്ക് പേഴ്സണലി ഞാൻ എപ്പോഴും പറയുന്നതാണ്, മിസ് ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഇന്റീരിയറിൽ വെക്കുമ്പോൾ ഈ ഒരു ഡയൽസ് അതുപോലത്തെ ഇതൊക്കെയായിരുന്നൊരു ഐഡന്റിറ്റി. അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഒരു എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഇത് പ്രീ ഫേസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു 730ക്ക് 242 HP പവറും 540 എണ്ണം ടോർക്കാണെന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. N57 എന്നുള്ള ആ ഒരു കോഡിങ്ങിലാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഒരു എഞ്ചിൻ നോംസ് കാണിക്കാനുള്ളത്. ആൻഡ് സ്ട്രേറ്റ് സിക്സ് എഞ്ചിനാണ്, 3 ലിറ്റർ ആണ്. സോ നമുക്ക് എന്തായാലും ഒരു ഡ്രൈവ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ 11 വർഷത്തിന് ശേഷം ആദ്യമായി സഞ്ചരിച്ച ആ ഒരു 7 സീരീസ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പോവാണ്. എന്താ പറയാ, ഒരു വാഹനപ്രേമി എന്നതിലുപരി ഒരു വാഹനത്തിന്റെ വ്ളോഗർ എന്നതിലുപരി ഒരു വാഹനപ്രേമി കൂടിയാണ് ഞാൻ. സ്പെഷ്യലി BMW ആണ് എൻ്റെ ആ ഒരു ഫേവറേറ്റ് വാഹനം. അതിൽ 7 സീരീസ് ആണ്. ആക്ച്വലി 2008-ല് bmw M3 ഇറക്കി. First ever production V8 bmw M3 എന്നുള്ളൊരു ബാഡ്ജിങ്ങിലാണ് അന്ന് ആ ഒരു വാഹനം വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് അതായിരുന്നു ഇഷ്ടം. പിന്നെ പോകെ പോകെ BMWന്റെ X1 ഇറങ്ങി. I think in 2011 X1 ഇറങ്ങി. അന്നൊക്കെ അത്യാവശ്യം നല്ല ആ ഒരു ലെങ്ത്തിലുള്ള ബോണറ്റൊക്കെ ഉള്ളൊരു വാഹനം അതായിരുന്നു. അതൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു ഇത്. അതിന് ആ കളക്ഷൻസ് ഒക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. I mean ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് പേപ്പർ റിപ്പോർട്ട്സ് കാര്യങ്ങളെല്ലാം. ആൻഡ് പിന്നെയാണ് ഇൻ ബിറ്റ്വീൻ നമുക്ക് BMWയിൽ ഏറ്റവും വലുത് ഏതാണെന്ന് നോക്കുമ്പോഴാണ് 7 സീരീസ് ആണ് എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ നമ്മൾ 7 സീരീസിന്റെ ഒരു ആരാധകനായി. ആൻഡ് ഇപ്പോഴും നമുക്ക് 7 സീരീസ് ആണ് പേഴ്സണലി ഇഷ്ടം. പക്ഷെ പുതിയ G70 എനിക്ക് അത്ര ഒരു രസമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും ഇതിന് ശേഷം ഇതിന് തൊട്ടും വരുന്നില്ല G11 G12, അപ്പോൾ നമ്മുടെ പൃഥ്വിരാജിന്റെ അടുത്തുള്ള ആ ഒരു 7 സീരീസ് അതൊക്കെ അത്യാവശ്യം നല്ല രസമുള്ളൊരു 7 സീരീസ് ആയിരുന്നു. ആൻഡ് ഇപ്പോഴത്തെ ഡിസൈനിൽ ഞാൻ ഓക്കെ അല്ല, പക്ഷെ പവറും കാര്യങ്ങളൊക്കെ ഇൻ ബിറ്റ്വീൻ ഇപ്പോൾ എല്ലാ വാഹനങ്ങളും EVയിലേക്ക് മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആൻഡ് ഇതിപ്പോ N57, ഇപ്പോൾ പിന്നെ B58 M sport കാര്യങ്ങളെല്ലാം ഇപ്പോൾ എഞ്ചിൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പേഴ്സണലി അങ്ങനത്തെ EVയിലേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രീമിയം ബ്രാൻഡുകളൊക്കെ EVയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ റീസെന്റ് നമ്മൾ വേറെ കാര്യം വായിച്ചു, ബെൻസ് 2 ലിറ്റർ എഞ്ചിൻസ് ഒക്കെ BM നിന്ന് വാങ്ങാൻ പോകാന്നുള്ള കാര്യം ഞാൻ ഇന്നലെ ഈ ഒരു ഓട്ടോമൊബൈൽ റിലേറ്റഡ് കണ്ടന്റ് നോക്കുമ്പോൾ അറിയാൻ സാധിച്ചു. പേഴ്സണലി ഞാനിപ്പോൾ എൻജോയ് ചെയ്യുകയാണ്. കാരണം എത്രത്തോളം കാത്തിരുന്നാലും എന്താ പറയുക, നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് തട്ടത്തെ പറയത്തിൽ പറയുന്ന ഡയലോഗ് എന്താ, പടച്ചോ ഭയങ്കര സംഭവം കേട്ടോ, നമ്മൾ മറന്നാലും പുള്ളി മറക്കത്തില്ല പറഞ്ഞ മാതിരി ഞാനൊക്കെ അത് അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഞാൻ ആ വാഹനം കണ്ടിട്ടേ ഇല്ല. കാരണം എന്താണ്, ഒരു വെള്ളിയാഴ്ച ഞാനത് കാണുന്നു, 2 ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച ഞാൻ ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 11 വർഷത്തിന് ശേഷമാണ് ഇനിയിപ്പോ ഞാൻ ആ സെയിം വാഹനം ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുക. ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഇറങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള ആ ഒരു ദിവസം ഞാൻ വേറെ ഉണ്ടായിട്ടില്ല. കാരണം ഇതിപ്പോ ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവില്ല, പക്ഷെ ആ ഓടിക്കുമ്പോൾ എന്താണെന്നില്ല ആ ഒരു സിറ്റുവേഷനിലൂടെ പോയ ആൾക്കാർക്ക് അത് ചിലപ്പം മനസ്സിലായിക്കോളും. എന്തായാലും ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ്. കാരണം എത്രത്തോളം ഞാൻ ആഗ്രഹിച്ചതാണ്. കാരണം ആ വാഹനം ഞാൻ പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞ പോലെ 2020 തിരൂരിൽ നിന്നാണ് ഞാൻ ആ വാഹനം ഈ ഒരു വാഹനം പിന്നെയും കാണുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് എസ്പെഷ്യലി നമ്മുടെ സുഹൃത്ത് അജ്മൽ, അവനോട് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് തോന്നുന്നു 10 മാസത്തിന് മേലെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഇനി തിരിച്ച് ഗൾഫിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് വീഡിയോ എടുത്താൽ കൊള്ളാമെന്ന് വെച്ചിട്ട് നേരെ ആക്ച്വലി ഞങ്ങൾ കഴിഞ്ഞ ജനുവരി 1 വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിചാരിച്ചുള്ള പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആവശ്യമൊന്നും നടന്നില്ല. ആൻഡ് ഇപ്പോഴാണ് അതിനൊരു സന്ദർഭവും ടൈമൊക്കെ ഒത്തുചേർന്നത്. And thank you for that. ഇതൊരു 3 ലിറ്റർ ഇൻലൈറ്റ് 6 ആണ്. പക്ഷെ നമുക്കത് വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ഒരു റോഡ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഇവിടെ ഫുൾ കർവി റോഡാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു വാഹനത്തിന്റെ ലെങ്ത് അത്രത്തോളം ഉണ്ട്. കാരണം അന്നത്തെ കാലത്തൊക്കെ ഈ ഒരു വാഹനത്തിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ അസാധ്യമായ ലെങ്ത് ആയിരുന്നു. ഇപ്പോഴാണ് ഫുള്ള് 5.2 5.3 മീറ്റേഴ്സ് ലെങ്ത്തുള്ള വാഹനങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു വാഹനത്തിന്റെ ആ റോഡ് പ്രസൻസും ആ ഒരു ലുക്കും ഇന്ന് മറ്റൊരു വാഹനത്തിനും കിട്ടില്ല. ആൻഡ് ഇപ്പോ റീസെന്റ് ആയി ട്രെൻഡാണ് F02 മോഡലൊക്കെ നമ്മൾ പുതിയ G70യിലേക്ക് കൺവേർഷൻ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മളിപ്പോ ഞാൻ ഓൺ റോഡ് വർക്ക് ചെയ്യുന്ന ടൈമിലും ഓൺ റോഡിലും അങ്ങനെ കൺവേർഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു design both exterior and interior അതൊരു വേറെ ലെവൽ തന്നെയാണ്. അതൊരു കാരണവശാലും ഇനിയിപ്പോ എത്ര കണ്ടാലും that's not gonna end. And be frank, എനിക്ക് ഇഷ്ടപ്പെട്ട വാഹനമായതുകൊണ്ട് തന്നെ പൈസ കിട്ടിയാൽ തീർച്ചയായിട്ടും I will be going for this one. And അതിന് എത്ര ചിലവാക്കിയാലും കുഴപ്പമില്ല. ഈ ഒരു മോഡൽ എടുത്തിട്ട് നീ എന്ത് വർക്ക് ഉണ്ടെങ്കിലും അതൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുനടക്കണം. That's what I feel. കാരണം ഇത് അല്ലാന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിന്റെ 760 V12, അത് പൃഥ്വിരാജ് എന്താ പറയുക വിൽക്കാൻ ആഗ്രഹിക്കുന്ന ടൈമിൽ ആ ഒരു പൈസ നമ്മളടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനതിന് Sure, I will go for it. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് ഈ ഒരു bmw 7 സീരീസും എൻ്റെ ഈ ഒരു ജീവിതവും വാഹന ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ വിശേഷങ്ങൾ, ട്രാവൽ ഇനി എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. കാരണം back to Dubai, I will be going to Dubai very soon. അപ്പോൾ ഇനി അവിടെ നിന്നായിരിക്കും വാഹനങ്ങളുടെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാറുണ്ടാവുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും വരും. So until we meet again, bye bye. <laughs>